ആത്മാവിൻ്റെ ശക്തി വെളിപ്പെടുമ്പോൾ സാധാരണക്കാരായ മനുഷ്യരിലൂടെ അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ജീസസ്, നിങ്ങൾ ശ്രദ്ധിച്ച പ്രിയപ്പെട്ടവരെ, സാധാരണക്കാരായ മനുഷ്യരിലൂടെ അസാധാരണമായ കാര്യങ്ങൾ ആത്മാവ് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ. വളരെ സാധാരണക്കാരായ മനുഷ്യരിലൂടെ അസാധാരണമായ ആത്മാവിൻ്റെ പ്രവർത്തികൾ സംഭവിച്ചതാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നത്. അതിൽ മുഴുവൻ എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ്. ആത്മാവിൻ്റെ ശക്തി വെളിപ്പെട്ടുമ്പോൾ സംഭവിച്ച അത്ഭുതങ്ങള്, അടയാളങ്ങള്, രോഗശാന്തികള്, മാനസാന്തരങ്ങള്, ദൈവപ്രവർത്തികള്, ഈ വിവരണമാണ് ആത്മാവിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ കാണാൻ കഴിയുന്നത്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തന്നെയാണ്. പഴയ നിയമത്തിലോട്ട് വരുമ്പോൾ സാംസൺ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. എന്നാൽ സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ശക്തി അവൻ്റെ മേൽ ഇറങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചത്? പതിനാലിൻ്റെ ആറ് പറയാണ്, കർത്താവിൻ്റെ ആത്മാവ് അവന് ശക്തമായി ആവസിച്ചു. ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. എൻ്റെ ദൈവമേ, ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ച്. ആത്മാവിൻ്റെ ശക്തി സാംസന്റെ മേൽ ഇറങ്ങിയപ്പോൾ ആയുധം കൂടാതെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കരങ്ങളിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന വളരെ ശക്തമായ ആയുധമാണ് ആത്മശക്തി എന്ന ദാനം. ശക്തിയുടെ ആത്മാവ് അത് വളരെ വളരെ പവർഫുള്ളായൊരു വെപ്പണാണ്. ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്ന പോലെ സിംഹത്തെ സാംസൺ ചീന്തിക്കളഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് മാനുഷികമായി ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല ഇത്. ഇത് ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. ആത്മാവ് ബലം കൊടുത്തപ്പോൾ, ആത്മാവിൻ്റെ ശക്തി പ്രകടമായപ്പോൾ ഒരു സാധാരണ മനുഷ്യനിലൂടെ അസാധാരണമായ കാര്യം പരിശുദ്ധാത്മ പ്രവർത്തിക്കുകയാണ്. പ്രവാചകനെ ഏലിയായുടെ ജീവിതത്തിലോട്ട് വരണം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലാണ് നമുക്കത് കാണാൻ കഴിയുന്നത്, പതിനെട്ടാം അധ്യായത്തിലെ. അവിടെ പെട്ടെന്ന് നൊടിയിടയിൽ ആകാശം മേഘാവൃതമായി മാറുകയാണ്. മഴ ഇരുമ്പുന്നതായി ഏലിയ കേട്ടു. മൂന്ന് വർഷമായിട്ട് കൊടും ക്ഷാമമായിരുന്നു. ഏലിയായുടെ പ്രാർത്ഥനയിലൂടെ അടയ്ക്കപ്പെട്ട ആകാശത്തിന് കിളിവാതിലുകൾ തുറക്കപ്പെട്ടു. ഏലിയ പറഞ്ഞു, ആഹാബേ, നീ എത്രയും പെട്ടെന്ന് ജെറുസലേമിലേക്ക് പോവുക. ദൈവത്തിന്റെ വചനം പറയാണ് പതിനെട്ടിന്റെ നാൽപ്പത്തി ആറിൽ എന്താ സംഭവിച്ചത്? കർത്താവിന്റെ കരം ഏലിയാട് കൂടെ ഉണ്ടായിരുന്നു. അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ആഹാബിന് മുൻപേ ജസ്രൽ കവാടം വരെ ഓടുകയാണ്. അവൻ ഓടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, പതിനാറ് കുതിരകളുടെ രഥമാണ് ആഹാബ് രാജാവിൻ്റേത്. ഈ പതിനാറ് കുതിരകളുടെ ശക്തിയേക്കാളും അതിവേഗതയിൽ ദൈവത്തിന്റെ പ്രവാചകനായ ഏലി ഓടുകയാണ്. ഇപ്രകാരം അതിവേഗതയിൽ ഓടുവാൻ അവൻ ആരാണ് ശക്തി കൊടുത്തത്, ബലം പകർന്നത്? പരിശുദ്ധാത്മാവാണ്. മനുഷ്യരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ആത്മാവിൻ്റെ ശക്തി, അതിൻ്റെ മാനിഫെസ്റ്റേഷൻ, വെളിപ്പെടലുണ്ടായപ്പോൾ അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുകയാണ്.